ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഇഫ്താർ സ്പെഷ്യലായിട്ട് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കണ്ടില്ല? അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചെമ്പരത്തി പൂ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കാമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഇഫ്താർ സ്പെഷ്യലായിട്ട് ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അത് നമ്മൾ ചെമ്പരത്തി പൂവ് വെച്ചിട്ട് ഒത്തിരിയേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് ചെമ്പരത്തി പൂവ്. അപ്പോൾ നമുക്ക് പല രീതികളിലും ചെമ്പരത്തി പൂവ് അവൈലബിളാണ് കളറ്. അപ്പോൾ നമുക്ക് 5 ഇതിലുള്ള ചെമ്പരത്തി പൂ കിട്ടുന്നവരുണ്ടെങ്കിൽ അതെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ആ ഒരു ചെമ്പരത്തി പൂ ഉണ്ടായിരുന്നതൊക്കെ നശിച്ചു പോയി. അപ്പം നമ്മളിപ്പോൾ കയ്യിലുള്ളത് വെച്ചിട്ടിപ്പോൾ നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചെമ്പരത്തി പൂവിൻ്റെ ഗുണങ്ങൾ പറയാത്തക്ക രീതിയിലുള്ള ഒരുപാട് ഗുണങ്ങൾ നമ്മൾ ഈ ഒരു ചെമ്പരത്തി പൂവിനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ഇഫ്താറിന് ഇതൊന്ന് റെഡിയാക്കി നോക്കിട്ടോ. കുടൽ സംബന്ധമായ അസുഖങ്ങൾക്കും അതേപോലെ പീരീഡ്സ് സമയങ്ങളിലുണ്ടാകുന്ന രക്തക്കുറവ്, രക്തശുദ്ധി, അതിനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരൈറ്റാണ് നമ്മുടെ ഈ ഒരു ചെമ്പരത്തി പൂവ്. അത് വെച്ചിട്ട് നമുക്ക് ഡ്രിങ്ക് റെഡിയാക്കിയിട്ടോ അല്ലെങ്കിൽ ചായ റെഡിയാക്കിയിട്ടൊക്കെ കുടിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു 6-7 ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പൂവിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു ഐറ്റം നമ്മളൊന്നുണ്ട് മാറ്റിയെടുത്തിട്ട് ഇതളുകൾ മാത്രം നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി ഒരല്പം വെള്ളം ഒഴിച്ച് നമുക്ക് തിളപ്പിക്കാനായിട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇനി ഞാൻ ഈ ഒരു ചെമ്പരത്തി പൂവ് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് അങ്ങ് ഇട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പം നല്ലൊരു ചൂടും നോമ്പൊക്കെ ഒരുമിച്ചല്ലേ. അപ്പം ഇനിയിപ്പം നമുക്ക് പെരുന്നാൾ ഇവിടെ ആവാറായി, വളരെ കുറച്ച് ദിവസങ്ങളേ ബാക്കിയുള്ളൂ. അപ്പം നമുക്ക് നല്ല ഈ ഒരു കൊട്ട വേനൽക്കൊക്കെ ഇതേപോലെ നമ്മുടെ വീട്ടിൽ ചെമ്പരത്തി പൂവൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ റെഡിയാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. പുറത്തൊക്കെ പോയി വരുന്ന സമയത്ത് നമുക്ക് ഇതൊരല്പം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത് മാത്രം മതി. ഒത്തിരിയേറെ ആരോഗ്യ ഗുണങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. നാച്ചുറലായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ റെഡിയാക്കി കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലൻ ഡ്രിങ്ക്. അപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്.
പിന്നെ ഇതൊന്ന് മാറ്റിയെടുത്ത് നമുക്കൊരല്പം വെള്ളം നമുക്ക് ഒഴിച്ച് അതിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഞാനിതാ ഒരു ബൗളിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കഴുകിയെടുത്ത നമ്മുടെ ഈ ഒരു ചെമ്പരത്തി പൂവങ്ങ് ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി ചതുക്കി എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായി ഒന്ന് മുറിച്ച് ഇട്ട് കൊടുത്താലും മതി. ഞാനിതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ല പോലെ നമ്മുടെ ഈ ഒരു ചെമ്പരത്തിയുടെ ആ ഒരു കളറും ആ ഒരു ഗുണങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്കൊന്ന് ആയി കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ചെമ്പരത്തി പൂവ് നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാനൊരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കസ്കസ് നമുക്ക് ചേർത്ത് അല്പം വെള്ളമൊഴിച്ച് ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കാം. കസ്കസിന് ഇത്ര അളവുകളൊന്നുമില്ല കേട്ടോ. നമുക്കിതേപോലെ കുറച്ചധികം എടുത്തിട്ട് ഒന്ന് വെള്ളമൊഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ കുതിർന്ന് വന്നോളും. ഒത്തിരിയേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഐറ്റവും കൂടിയാണ് ഈ നമ്മുടെ ഈ ഒരു കസ്കസ്. അപ്പം ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. നമ്മുടെ ചെമ്പരത്തി പൂവ് നല്ല പോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്പരത്തി പൂവ് നല്ല പോലെ കണ്ടില്ലേ, വെള്ളമൊക്കെ തിളച്ച് അതിൻ്റെ ആ ഒരു കളറൊക്കെ ഇറങ്ങി ഒന്നും കൂടെ ഒന്ന് സെറ്റായി വരാനാണ്. ഇനി നമ്മളിതിലേക്ക് ഫ്ലേവറിനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഏലക്കാ പൊടി ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പുതിന ഇല ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ചെറിയ കഷ്ണം പട്ട അല്ലാന്നുണ്ടെങ്കിൽ ഗ്രാമ്പു ചേർത്ത് കൊടുത്താലും മതി. വളരെ കുറച്ച് നമ്മൾ ചേർത്തിട്ടുള്ളൂ, കണ്ടില്ലേ, ഈ ഒരളവിൽ ചേർത്താൽ മതി. നല്ല പോലെ ഒന്ന് തിളപ്പിച്ചങ്ങെടുക്കുക. ഇതിൻ്റെ ആ ഒരു കളറ് നല്ല പോലെ ഇറങ്ങി നമ്മുടെ ആ ഒരു വെള്ളത്തിനൊരു നല്ല ബ്രൗൺ കളറിലും കാട്ടി കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ളൊരു കളർ നമുക്ക് കിട്ടും. നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, ഒരുപാട് മധുരത്തിൽ നമ്മളിത് റെഡിയാക്കി എടുക്കണ്ട കേട്ടോ. ഇപ്പോൾ നമ്മൾ സ്ക്വാഷ് റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം നല്ല പോലെ ഒരു കപ്പ് വെള്ളത്തിലോട്ട് 2 കപ്പ് എക്സ്ട്രാ പഞ്ചസാര നമ്മൾ ചേർത്തിട്ട് ഒരു നൂൽ പരുവായി വരുന്ന വരെ നമ്മൾ വറ്റിച്ചെടുക്കണം. അങ്ങനെയാണ് നമ്മൾ സ്ക്വാഷ് റെഡിയാക്കി എടുക്കുന്നത്. ഇത് നമുക്ക് അങ്ങനെ വേണ്ട കേട്ടോ. നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് പഞ്ചസാര കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തെടുക്കാം. അതല്ല നിങ്ങൾക്ക് നാച്ചുറലായിട്ട് ഇതിൻ്റെ ആ ഒരു ഗുണങ്ങൾ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ തേനുണ്ടെങ്കിൽ തേൻ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നും നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ റോപ്സ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. ഇത്രയും മതി. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളൊരു ബൗളിലേക്ക് ഒരു സ്ട്രെയിനർ വെച്ചിട്ട് നമ്മളൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ചെമ്പരത്തി പൂ വെച്ചിട്ടുള്ള ഡ്രിങ്ക്. ഇനി ചെറിയൊരു മാറ്റം കൂടെ നമുക്കിതിന് വരുത്തണം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റില്ല. പിന്നെ നമുക്കിതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ കുരുവൊന്നുമില്ലാതെ നമുക്ക് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞങ്ങ് ഒഴിക്കാം. ഇതിൻ്റെ ആ ഒരു കളർ ചേഞ്ച് മാറി വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടല്ലോ, നല്ല റെഡ് കളറിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രിങ്ക് തന്നെ റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു ചെറുനാരങ്ങ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ നമ്മളൊന്ന് പിഴിഞ്ഞ് കൊടുത്താൽ മതി. കുരുവില്ലാതെ ഒന്ന് മാറ്റിയെടുത്താൽ മതി. ഇതാ കണ്ടില്ലേ, നല്ല റെഡ് കളറിൽ നമുക്ക് ഈ ഒരു ചെമ്പരത്തി പൂവിൻ്റെ ആ ഒരു ഡ്രിങ്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതാ കുതിർത്തിയെടുത്ത നമ്മുടെ കസ്കസ് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. കസ്കസിന് അങ്ങനെ അളവുകളൊന്നുമില്ല കേട്ടോ. നമുക്ക് എങ്ങനെയാണോ താല്പര്യം അതിനനുസരിച്ച് നമുക്ക് ചേർത്തി കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമ്മളിതിലേക്ക് നല്ല കൂളായിട്ടുള്ള ഐസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം.
കണ്ടില്ലേ? അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ചെമ്പരത്തി പൂ വെച്ചിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഇഫ്താർ സ്പെഷ്യൽ ഡ്രിങ്ക് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും 5 പൈസ ചിലവില്ലാതെ വളരെ എളുപ്പത്തിൽ ഞൊടിയിടയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഡ്രിങ്കാണ് നമ്മളിന്നിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാണുമ്പോൾ തന്നെ നമുക്കിത് കുടിക്കാനായിട്ട് തോന്നുന്നുണ്ട് അല്ലേ? ആ ഒരു രീതിയിൽ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒരല്പം ഐസ് ക്യൂബും കൂടെ ചേർത്ത് കൊടുക്കാം. വളരെ എളുപ്പമല്ലേ? നമ്മുടെ വീട്ടിൽ കൊഴിഞ്ഞു പോകുന്ന ചെമ്പരത്തി പൂ വെച്ചിട്ട് ഇഫ്താറായിട്ട് നമ്മൾ വളരെ വ്യത്യസ്തമായ രീതിയിലും വളരെ വ്യത്യസ്തമായ ടേസ്റ്റിലും നല്ല കിടിലൻ ഡ്രിങ്കാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ഇഫ്താർ സ്പെഷ്യലായിട്ട് ചെമ്പരത്തി പൂ വെച്ച് വളരെ വ്യത്യസ്തമായ രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.